ഓ ചാടിക്കോ ചാടിക്കോ. നീന്തൽ അറിയെങ്കിൽ മാത്രം ചാടിയാൽ മതി, എനിക്ക് നീന്തൽ അറിയില്ല കേട്ടുക്കോ. നീ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ പച്ച പുല്ലു. എടാ ആന്താ?
അതാണ് കൊളക്കോ. ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇല്ല ഇല്ല, ഞാൻ കോഴികളെ മാത്രമേ കണ്ടേ, കണ്ടതിൽ നീ മാത്രമേ ഉള്ളൂ. നടന്നോ നടന്നോ. എന്റെ പൊന്നോ, കണ്ണാടിയിൽ നോക്കില്ല മോളെ.
കണ്ണാടിയിൽ നോക്കലില്ല, കണ്ണാടി നോക്കിയാ കാണാലോ.
ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യം ദൈവം കണ്ടറിഞ്ഞ് തന്നതുകൊണ്ട് ഞാൻ നോക്കുകയില്ല. ഹലോ ഗെയ്സ്, അമ്മുവിന് വെള്ളം അലർജി ആയതുകൊണ്ടാണ് അമ്മ കോട്ടിട്ടിട്ട് ഇതാക്കുന്നത് ഇല്ല അമ്മ?
പിന്നെ
പിന്നെ അതായത് ഇവർക്ക് പെൺകുട്ടികൾക്ക് ആണുങ്ങൾ കുളിക്കുന്നതിന് പോയി കാണുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ ആണുങ്ങൾ ആരെങ്കിലും ഒന്ന് പോയിട്ട് ആ പെൺകുട്ടികൾ കുളിക്കുന്നിടത്തിൽ നിന്ന് നോക്കട്ടെ, അന്നേരം പറയും കുളിസിയും കാണാൻ വന്ന് ഏണ്ടോക്കി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് പറയുക. നിങ്ങൾക്ക് ഇതൊക്കെ ഇവള് പറക്കുന്ന എങ്ങോട്ടേക്കാണെന്നറിയോ? ആ കുഞ്ഞൻ കുളിക്കുന്ന കാണാൻ പോവുക കേട്ടോ. ആ അമ്മ വായമ കൊലയുണ്ടായി കേട്ടോ. നടന്നു നടന്നോ ഇനിയാ വായമ കൊല.
വായനല്ലാണ്ട് പിന്നെ വേറെ ഏടാ ഇത് നിനക്കോല.
ആ അങ്ങനെ പറയരുത്. എൻ്റെ പൊന്നോ, അടിപൊളി വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. ഒരു രക്ഷയില്ല കാണാൻ. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ നമ്മളെ നാട്ടിലുള്ളതൊക്കെ നമ്മളിപ്പോഴാണ് അറിയുന്നത്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. എന്ത് രസമായത്. ഓ അമ്മമ്മ ആ വെള്ളത്തിന്ന് കളിച്ചിട്ട് ഊരി വീണിട്ട് കയ്യില്ല കേട്ടോ. ഞാൻ കൊണ്ടുപോയില്ലേ?
ഇത് ചളിയാ, ചളി
ആ ഞാൻ കൊണ്ടുപോയില്ല. ആ വേണമെന്നുണ്ടെങ്കിൽ ഇതാ.
സത്യം ചളിയാ.
ആ ചളി, ആ അന്നേരം പറഞ്ഞില്ലേ ചളി വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കാല് കുത്തിക്ക്, എന്നിട്ട് വെള്ളത്തിലേക്ക് പോവാ പോവാ പോവാ.
മക്കള് കളിക്കുന്നു,
മക്കൾ കുളിക്കുന്നത് ഇതായിക്കോട്ടെ.
ചാടുന്നു.
ഒരാൾ വണ്ടി കഴുകുന്നു, ഒരാൾ കുളിക്കുന്നു, പലതും ഉണ്ടാവും ഇവിടെ. ഞാൻ ഒന്നും കണ്ടിട്ട് എന്താക്കണ്ട, നോക്കണ്ട. ഓ അടിപൊളി ഒഴുക്കിട്ടാ.
നല്ല ആഴമുണ്ടോ മോനെ? ആഴമുണ്ടോ നല്ല?
ആയുണ്ട് ഇവിടെ, നല്ല ആഴയില്ലേ? നല്ല ആഴയുണ്ട്.
നിന്റെ ഹൈറ്റിലാ? നിന്റെ ഹൈറ്റിലാ വെള്ളം?
എന്നാ പോവല്ലേ? ചെക്കൻ നീന്ന് നോക്ക്, പൊളിയാട്ടോ. വീഡിയോ ഒക്കെ കണ്ട സ്ഥിതിക്ക് നമ്മളെന്തായാലും ലൊക്കേഷൻ പറഞ്ഞുതരാം. മേപ്പയൂര് കീപ്പയൂര് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. ആടെയാണ് ഈ വയലും കുളവും മറ്റേ തോടും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫാമിലി കപ്പിൾസ് നീന്തൽ അറിയുന്ന ആൾക്കാരൊക്കെ ഇവിടെ പോവട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.